പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഖിലേന്ത്യാ കത്തോലിക്ക മെത്രാൻ സമിതി ഒരുക്കിയ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തെങ്കിലും സംഘപരിവാർ സംഘടനകൾ ക്രൈസ്തവർക്കെതിരായി നടത്തുന്ന ആക്രമങ്ങൾ നിർബാധം തുടരുകയാണ്. അഹമ്മദാബാദിലെ ബാപ്പു നഗറിൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കിൻഡർ ഗാർഡനിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ VHP പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി ഒഴിവാക്കുകയായിരുന്നു. ലക്നൌവിലെ പുരാതനമായ കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ അലങ്കോലമാക്കും വിധത്തിൽ ദേവാലയത്തിന് പുറത്ത് ഹരേരാമ വിളിച്ച ഒരു സംഘം ഹിന്ദുത്വ ശക്തികൾ കോലാഹലമുണ്ടാക്കി. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരായി വ്യാപക അതിക്രമങ്ങൾ നടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഗുജറാത്ത് തലസ്ഥാനമായ അഹമ്മദാബാദിലെ ബാപ്പു നഗറിലെ സൗത്ത് ഇന്റർനാഷണൽ സ്കൂളിന്റെ കിൻഡർ ഗാർഡൻ വിഭാഗത്തിൽ നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളാണ് വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെ ഭീഷണിയെ തുടർന്ന് ഉപേക്ഷിച്ചത്. 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ കയറിയാണ് അതിക്രമവും ഭീഷണിയും നടത്തിയത്. VHP പ്രവർത്തകരുടെ ഭീഷണിയെ തുടർന്ന് സ്കൂളിൽ അലങ്കരിച്ചിരുന്ന ക്രിസ്മസ് സ്റ്റാറുകളും ക്രിസ്മസ് ട്രീകളും മറ്റു ജീവനക്കാരും നീക്കം ചെയ്തു. ലക്നൗ നഗരത്തിൽ 2 നൂറ്റാണ്ടിലധികം പഴക്കമുള്ള സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്മസ് ദിനത്തിൽ നടന്ന ആരാധനയ്ക്ക് ഭംഗം വരുത്തും വിധം പള്ളിക്ക് പുറത്ത് ഒരു സംഘം ആൾക്കാർ ഹരേ കൃഷ്ണ ഹരേ റാം എന്ന് ആർത്തട്ടഹസിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പള്ളിയിലെ ആരാധനയിൽ 1000-ലധികം പേർ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിൽ പെരുമാറിയത്. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരായി ഹിന്ദുത്വ ശക്തികൾ അഴിച്ചുവിടുന്ന അസഹിഷ്ണുതയുടെ തെളിവുകളാണിതെല്ലാം. സംഘടിതമായ വിധത്തിലാണ് ഹിന്ദുത്വ ശക്തികൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായി അക്രമങ്ങൾ നടത്തുന്നത്. ക്രിസ്മസ് ദിനത്തിൽ BJP ഭരിക്കുന്ന ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ്, ഗുജറാത്ത്, മുംബൈ എന്നിവിടങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നേരെ ഭീഷണി ഉയർത്തി ചടങ്ങുകൾ തടസ്സപ്പെടുത്തിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.